പെട്രോളിനും ഡീസലിനും വില അടുത്തെങ്ങാനും കുറയുമോ? മിക്കവാറും ആളുകൾ നിത്യേന മനസ്സിലെങ്കിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. സമീപകാലത്ത് അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കയിലും ചൈനയിലും ഡിമാൻഡ് വലിയ തോതിൽ കുറഞ്ഞതോടെ ആഗോളതലത്തിൽ എണ്ണവില ബാരലിന് $70 താഴേക്കെത്തി. 3 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കായിരുന്നു ഇത്. പിന്നീട് ഇസ്രയേൽ ഹിസ്ബുള്ള പോരാട്ടം രൂക്ഷമായതോടെ വില ബാരലിന് $75 മുകളിലേക്കെത്തുകയും ചെയ്തു. അന്താരാഷ്ട്ര രംഗത്തെ ക്രൂഡ് ഓയിൽ വിലയിലെ ഈ ഇടിവ് ഇന്ത്യക്ക് വലിയ അനുഗ്രഹമായി മാറിയെന്നാണ് കണക്കുകൾ പറയുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണവില കുറഞ്ഞതോടെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ സാമ്പത്തിക വർഷം ക്രൂഡ് ഇറക്കുമതിയിൽ 60,000 കോടി രൂപയാണ് സർക്കാരിന് ലാഭിക്കാൻ ആകുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ കണക്കുകൾ പ്രകാരം അസംസ്കൃത എണ്ണവിലയിൽ ബാരലിന് ഓരോ US ഡോളറും കുറയുമ്പോൾ ഇന്ത്യയുടെ ഇറക്കുമതി ബില്ലിൽ പ്രതിവർഷം 13,000 കോടി രൂപ ലാഭിക്കാനാകും. 2024 സാമ്പത്തിക സർവേ ഈ സാമ്പത്തിക വർഷത്തെ ശരാശരി ക്രൂഡ് വില ബാരലിന് 84 US ഡോളറായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ സാമ്പത്തിക സർവേ കണക്കാക്കിയ വിലയേക്കാൾ കുറഞ്ഞ നിരക്കായ ബാരലിന് $70 മുതൽ $75 വരെ എന്ന നിരക്കിലാണ് ഇപ്പോഴത്തെ വിൽപ്പന നടക്കുന്നത്. ഈ നിരക്കിലാണ് എണ്ണവില ഇനിയും തുടരുന്നതെങ്കിൽ ഈ സാമ്പത്തിക വർഷത്തിൻ്റെ ശേഷിക്കുന്ന ഭാഗത്ത് ഇന്ത്യ ക്രൂഡ് ഇറക്കുമതിയിൽ വലിയ ലാഭമുണ്ടാക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ എല്ലാവരും പറയുന്നത്. ഇന്ത്യൻ സർക്കാർ $85 അടുത്താണ് വില പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നിലവിലെ നിരക്ക് $70-72 അടുത്താണ്. ഇതിലൂടെ മികച്ച ലാഭം ലഭിക്കുന്നു. 2025 തുടക്കത്തിലും വില $80 താഴെയായി തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് വാർത്താ ഏജൻസിയായ ANIക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ കെഡിയ അഡ്വൈസറി ഡയറക്ടറായ അജയ് കേഡിയ പറഞ്ഞത്. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിൻ്റെ ഗണ്യമായ ഒരു ഭാഗം ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനാണ് ഉപയോഗിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇറക്കുമതി ബില്ലിൽ കുറവുണ്ടായാൽ മറ്റ് പ്രധാന കറൻസികൾക്കെതിരെ ഇന്ത്യൻ രൂപയ്ക്ക് മൂല്യവർധനയും ഉണ്ടായേക്കാം. നിലവിൽ ഇന്ത്യൻ രൂപ US ഡോളറിനെതിരെ 83.6 എന്ന സ്ഥിരതയുള്ള നിരക്കിലാണ് തുടരുന്നത്. അതേസമയം വികസിത രാജ്യങ്ങളിലെ മറ്റ് പല കറൻസികളും വലിയ മൂല്യത്തകർച്ച നേരിടുകയും ചെയ്തിരുന്നു. RBI കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരം എക്കാലത്തെയും ഉയർന്ന നിരക്കായ ഏകദേശം 689 ബില്യൺ US ഡോളറിലെത്തിയിട്ടുണ്ട്. ഇത് സാമ്പത്തിക സ്ഥിരതയ്ക്ക് ശക്തമായ അടിത്തറ നൽകുന്നു. കുറഞ്ഞ അസംസ്കൃത എണ്ണവിലയ്ക്കൊപ്പം ശക്തമായ കരുതൽ ശേഖരം, ഇൻഫ്ര, മറ്റ് സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് കൂടുതൽ ചെലവഴിക്കാനും കടമെടുക്കൽ വളരെ കുറക്കാനും സർക്കാരിന് ഇത് സഹായകമാകും. എണ്ണവിലയിൽ സർക്കാരും കമ്പനികളും വലിയ നേട്ടം കൊയ്യുമ്പോഴും പൊതുജനങ്ങൾക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടുന്നില്ലെന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. പൊതുവിപണിയിൽ വില കുറയ്ക്കുമെന്ന് വാർത്തകൾ നേരത്തെ തന്നെ ഉണ്ടെങ്കിലും സർക്കാർ ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. അതേസമയം ഒക്ടോബർ 5-ന് ശേഷം രാജ്യത്ത് പെട്രോൾ ഡീസൽ വില കുറച്ചേക്കാമെന്ന് വിദേശ നിക്ഷേപ സ്ഥാപനമായ CLSA അടുത്തിടെ വിലയിരുത്തിയിട്ടുണ്ട്. ആ ഒരു വില കുറക്കൽ തന്നെയാണ് ഇന്ത്യയിലെ സാധാരണക്കാരും കാത്തിരിക്കുന്നത്.